ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്ക് സമാധാനം. പരിശുദ്ധാത്മാവിൻ്റെ വലിയ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയട്ടെ. Ave Maria. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബലഹീനതയിലും ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളിലും എങ്ങനെ നമുക്ക് ബുദ്ധിമുട്ട് കൂടാതെ പ്രാർത്ഥനയെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്ന വിഷയം. പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വ്യക്തതയോടും വളരെയധികം സ്നേഹത്തോടും കൂടി രേഖപ്പെടുത്താനായിട്ട് മറക്കരുതേ. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ പ്രാർത്ഥനയെ ബാധിക്കാതെ എങ്ങനെ മുൻപോട്ട് പോകാം? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥത പ്രാർത്ഥിക്കുന്ന സമയത്തും അല്ലാതെയുമൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് ദൈവമക്കളുണ്ട്. ഏറ്റവും അധികമായിട്ട് എത്ര പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തോട് എത്ര അടുത്ത് നിൽക്കുന്ന ഒരാളാണെങ്കിൽ പോലും അവരനുഭവിക്കുന്ന വലിയൊരു തീവ്രമായിട്ടുള്ളൊരു വേദന എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ അസ്വസ്ഥതയാണ്. നമുക്കറിയാം, വിശുദ്ധ വേദപുസ്തകത്തിൽ കർത്താവ് ഗെത്സെമൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ശിഷ്യന്മാർ ഉറങ്ങുന്നുണ്ട് അല്ലേ? കർത്താവ് ഈശോ മിശിഹ അവരോട് വന്നിട്ട് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വാചകമാണ്, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക അല്ലേ? പരീക്ഷകളിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഹൃദയം എപ്പോഴും നമ്മുടെ ഉണർന്നിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് ശക്തിപ്പെടുത്തുള്ളൂ. അപ്പം നമ്മളിങ്ങനെ തളർന്നു പോകുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, അതായത് നമ്മുടെ ശരീരം നമുക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ അത് നമ്മൾ ഹൃദയത്തിലിങ്ങനെ ആ ഒരു ബുദ്ധിമുട്ടുകളെ ഏറ്റെടുക്കുന്നത് കൊണ്ടാണ് ശരിക്കും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരു മാനസികാവസ്ഥ ശാരീരികമായിട്ടുള്ള അവസ്ഥകളിൽ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ ഹൃദയം സന്നദ്ധമാണെങ്കിൽ ഉറപ്പായിട്ടും അത്യാവശ്യമൊക്കെ നമുക്ക് ആ ഒരു അവസ്ഥയിൽ ബലഹീനതയിലൊക്കെ പ്രാർത്ഥിച്ച് മുന്നേറാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കാം. നമുക്ക് രോഗവും ക്ഷീണവും തളർച്ചയൊക്കെ ഒരു മനുഷ്യനെന്ന നിലയിൽ സ്വാഭാവികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അതുണ്ടായില്ലെങ്കിൽ നമ്മൾ മനുഷ്യരുമല്ല. പക്ഷേ ഇതുമൂലം പ്രാർത്ഥന ഇട്ടിട്ട് പോകാനായിട്ട് ശ്രമിക്കാതെ ഇരിക്കുക. ഒരു കാര്യം ഓർക്കണം, കാരണം നമ്മുടെ ബലഹീനതയിലാണ് ദൈവം കൂടുതലായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമുക്കൊരു രോഗാവസ്ഥ വരുമ്പോൾ അവിടെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഒരുപക്ഷെ നമ്മൾ ദൈവത്തോട് പരാതിയും കുറ്റങ്ങളും ഒക്കെ പറയും. ചിലപ്പോൾ ഈ രോഗം പോലും ഭേദമാക്കപ്പെട്ടില്ലെങ്കിൽ അവിടെയും നമ്മൾ പരാതിയൊക്കെ പറയും. എന്നിട്ട് പ്രാർത്ഥന നമ്മൾ അവസാനിപ്പിക്കും. ദൈവം കാണുന്നില്ല, കേൾക്കുന്നില്ല എന്നൊക്കെ പരാതികളൊക്കെ പറയും. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓർക്കണം, ദൈവം ഇതെല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അപ്പം എൻ്റെ ബലഹീനതയിൽ നിങ്ങളുടെ ബലഹീനതയിലാണ്, നിങ്ങൾ തളർന്നിരിക്കുന്ന സമയത്താണ് ദൈവം നമുക്ക് ശക്തി തരുന്നത്. 2 കൊരിന്തോസ് 12:9 തിരുവചനം നമ്മളോട് സംസാരിക്കുന്നത്, നിനക്ക് എന്റെ കൃപ മതി, എന്തുകൊണ്ടെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത്. Praise the Lord. കണ്ടോ, ബലഹീനതയിൽ നമ്മൾ തളർന്നിരിക്കുന്ന സമയത്ത്, നമുക്കൊന്നും പറ്റില്ല എന്ന് തോന്നുന്ന ഒരു സമയത്ത്, നമ്മളൊന്ന് കിടന്നു പോകുന്നൊരു സമയത്ത് ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. സ്വർഗം തന്നെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ ആ സമയത്ത് എന്നും പ്രാർത്ഥിക്കുന്നത് പോലെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലായിരിക്കാം. പക്ഷെ വിഷമിക്കേണ്ട, നമ്മുടെ ഹൃദയം കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ നമ്മൾ സന്നദ്ധരായിരിക്കണം. പ്രാർത്ഥന ഉയരേണ്ടത് നമ്മുടെ മനസ്സിൽ നിന്നാണ്, ശരീരത്തിൽ നിന്നല്ല. അപ്പം നമ്മൾ ശരീരം കൊണ്ട് പ്രാർത്ഥിക്കുമ്പോഴാണ് ഏറ്റവും അധികമായിട്ടുള്ള ക്ഷീണവും തളർച്ചയും സ്വാഭാവികമായിട്ടും ഒരു ആത്മീയ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്നത്. ശരീരത്തിന് ബലഹീനതകളുണ്ടാകും, അത് സ്വാഭാവികമാണ്. പക്ഷെ ഒരു വ്യക്തിയുടെ ഹൃദയം ദൈവത്തിലേക്ക് അടുക്കുമ്പോഴാണ് അത് യഥാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയായിട്ട് മാറുന്നത്. അതുകൊണ്ട് നമുക്കിങ്ങനെ ചിന്തിക്കാം, ഈശോയും മാതാവുമൊക്കെ ഒരുപാട് വേദനകൾ വഴിയാണ് പ്രാർത്ഥനയായിട്ട് മാറിയത്, അല്ലേ? നമ്മളിന്ന് പ്രാർത്ഥിക്കാനായിട്ട് അവരെ വിളിക്കുന്നത് പോലും അവരുടെ വേദനകൾ അവരനുഭവിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വേദനകൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥനകളായിട്ട് ഉയരട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ചെറിയൊരു പ്രാർത്ഥനയാണെങ്കിൽ പോലും ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ ഏതൊരു ബുദ്ധിമുട്ടിൽ പോലും, നമ്മൾ ഒറ്റയ്ക്കാകുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും, എന്റെ ദൈവമേ നീ എന്നോട് കൂടെ വേണമെന്നൊരു വാക്ക് മാത്രം മതി. ആ സെക്കൻഡിൽ തന്നെ ദൈവം അത് കേൾക്കാൻ സ്വർഗം തുറന്നിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ശരീരത്തിന്റെ ബലം കുറഞ്ഞാലും നിങ്ങളുടെ ആത്മീയമായിട്ടുള്ള നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ ശക്തിപ്പെടുത്തുക. ആത്മാവിന് നമ്മൾ ശക്തി കൊടുക്കണം. എങ്കിൽ മാത്രമാണ് ശരീരം നമുക്കെതിരെ പൊരുതുമ്പോൾ, നമ്മളെ തളർത്തുമ്പോൾ, നമ്മളെ പ്രാർത്ഥിക്കാൻ അനുവദിക്കാതെ വരുമ്പോൾ നമ്മുടെ ആത്മാവ് ഉണർന്നെഴുന്നേൽക്കത്തുള്ളൂ.
ആ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന് ഞാൻ പറഞ്ഞു, നമ്മളെന്നും ചെയ്യുന്നത് പോലെ തന്നെ പ്രാർത്ഥിക്കാനായിട്ട് പരമാവധി ശ്രമിക്കുക. വചനം വായിക്കുന്നതും പരിശുദ്ധ അമ്മയോട് ചേർന്നുള്ള പ്രാർത്ഥനകൾ ചൊല്ലുന്നതും ദൈവത്തോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്നതുമൊക്കെ നമ്മുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തുന്നുണ്ട്. ഇനി ഇതൊന്നും നമുക്ക് പറ്റില്ല, നമ്മൾ കിടന്ന ഒരവസ്ഥയിലാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് ജപമാല സമർപ്പിച്ചുകൊണ്ട് ഹൃദയം തുറന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. ഹൃദയത്തിലുള്ള പ്രാർത്ഥനയാണ് പ്രിയപ്പെട്ടവരെ ഏറ്റവും വലിയ പ്രാർത്ഥന. നമ്മുടെ ശരീരം ചലിപ്പിക്കാൻ പോലും നമുക്ക് പറ്റാത്തൊരവസ്ഥയിൽ കിടക്കുമ്പോൾ പോലും നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുക, പരിശുദ്ധാത്മാവേ എന്നിലേക്ക് കടന്നു വരണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന്. ദൈവം നമ്മുടെ ഓരോ ദുർബലതയിലും അവിടുന്ന് നമ്മളെ കാണുന്നുണ്ട്, നമ്മുടെ വേദനകൾ അറിയുന്നുണ്ട്. അതുകൊണ്ട് ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മളെ ശരീരം നമ്മളെ തളർത്തിയാലും നമ്മുടെ ആത്മാവ് ഒരിക്കലും ദുർബലമാകാതിരിക്കട്ടെ. നമ്മുടെ ശരീരത്തിൻ്റെ ബുദ്ധിമുട്ട് നമ്മുടെ പ്രാർത്ഥനയെ തടയുന്നില്ല. കാരണം ദൈവം അതിനെ ഉപയോഗിക്കുന്നുണ്ട്, നമ്മളത് കാണുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതോടൊപ്പം തന്നെ ഈ നമ്മൾ സംസാരിച്ച് വാ തുറന്നുള്ള പ്രാർത്ഥനയേക്കാൾ അധികമായിട്ട് ദൈവം കേൾക്കുന്നത് ഹൃദയം തട്ടിയുള്ള ഒരു ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥനകളാണ്. അവസാനമായിട്ട് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രാർത്ഥന എന്നുള്ളത് ഒരിക്കലും ശരീരം കൊണ്ടുള്ളതല്ല, അത് ശരീരത്തിൻ്റെ ഒരു ശക്തിയല്ല, മറിച്ച് നമ്മുടെ ഹൃദയം കൊണ്ടുള്ള സമർപ്പണമാണ് പ്രാർത്ഥന. അതുകൊണ്ട് എൻ്റെ യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്ര തളർന്നു പോയാലും എത്ര വീണു പോയാലും പ്രാർത്ഥിക്കുമ്പോൾ ഉറങ്ങിപ്പോയാലും നമ്മുടെ ഹൃദയം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പരമാവധി നമ്മൾ നമ്മുടെ ശരീരത്തെ നോക്കാതെ നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുക. എത്ര വലിയ വേദനകളാണെങ്കിൽ പോലും നമ്മുടെ മനസ്സ് തളർന്നു പോയാൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. എന്ത് സഹനത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങൾ പ്രാർത്ഥന മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ നിൻ്റെ ബലഹീനതയിൽ, നിൻ്റെ വേദനയിൽ, നീ ഒറ്റപ്പെടുന്ന ഏതൊരു സാഹചര്യത്തിൽ പോലും, ഇപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കാണോ, നിങ്ങൾ ആത്മഹത്യയുടെ വക്കിലാണോ, നിങ്ങളെ ശുശ്രൂഷിക്കാൻ പോലും ആരും നിങ്ങളുടെ കൂടെയില്ലേ, വിഷമിക്കണ്ട. ഒരു മിനിറ്റ് നിങ്ങൾ കണ്ണുകൾ അടച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന്, ദൈവത്തോട് ചേർന്ന്, പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. മറ്റാരുമില്ലെങ്കിലും ദൈവം എൻ്റെ കൂടെയുണ്ടെന്ന് വിശ്വസിക്കുക. Praise the Lord. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.